വവ്വാലുകളുടെ തടവറയിൽ ഭീതിയിൽ കഴിയുകയാണ് ദേശമംഗലത്തെ നിരവധി കുടുംബങ്ങൾ. നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾ പകരുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്.
ദേശമംഗലം പഞ്ചായത്തിലെ എട്ടാം വാർഡ് പള്ളം ആനങ്ങാട്ടുവളപ്പിൽ നാരായണൻകുട്ടി നായരുടെ ഒന്നര ഏക്കർ പുരയിടത്തിലെ മരങ്ങളിലാണ് രണ്ട് മാസങ്ങൾക്ക് മുൻപ് വവ്വാലുകൾ കൂട്ടമായി എത്തി സ്ഥിരതാമസമാക്കിയത്. ആദ്യം വീടിന് മുന്നിലുള്ള വലിയ പൂവമരത്തിലാണ് താമസമാക്കിയത്. പിന്നീട് വളപ്പിലുള്ള റബ്ബർ മരങ്ങളുടെ മുകളിലേക്കായി. ഇതോടെ പ്രദേശവാസികളുടെ ദുരിതം ആരംഭിക്കുകയായിരുന്നു. ഈ വഴി പോകുന്ന ആളുകളുടെ ദേഹത്തേക്കും കാഷ്ടവും മൂത്രവും വീഴുന്ന അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ വലിയ ശബ്ദവും സമീപവാസികൾക്ക് ദുരിതമാവുകയാണ്. പഞ്ചായത്ത് വനംവകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും അവർ കൈമലർത്തുകയാണ്. വവ്വാലുകളെ പേടിച്ച് പറമ്പിൽ പണിയെടുക്കാൻ പോലും ആളുകൾ വരാതെയായി. പറമ്പിലെ റബ്ബറിൽ നിന്നും മറ്റുമുള്ള വരുമാനമാണ് നാരായണൻകുട്ടി നായരുടെ ജീവിതമാർഗം. അത് മുടങ്ങുമെന്ന സ്ഥിതിയാണെന്ന് ഇദ്ദേഹം പറയുന്നു.
വവ്വാൽ കാരണം നാട്ടിലുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ശല്യം. വഴി നടക്കാൻ പറ്റില്ല, മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള ആകെ ഇതായി. എന്നിട്ട് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വന്ന് നിറഞ്ഞതാണ്. ഇനിയിപ്പോൾ മരമൊക്കെ മുറിക്കണമെന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. അതിനൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ അവർ പറയണത് വനം വകുപ്പിലേക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് പറയണത്.
വീട്ടിലെ കിണർ വവ്വാലുകൾ വീഴാതിരിക്കാൻ മൂടിയിട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾ പകരുമോ എന്ന പേടിയും പ്രദേശവാസികൾക്കുണ്ട്. മരങ്ങൾ വെട്ടിമാറ്റുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണിവർ. T C V Cheruthuruthy.